ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome to Modern Wear. അപ്പോൾ ഇന്ന് Modern Wear വന്നിരിക്കുന്നത് കുറേ പുതിയ കളക്ഷൻസുമായിട്ടാണ്. ഗൗണും ത്രീ പീസ് സെറ്റും skirt and top, pant and top, അങ്ങനെ കുറേ കളക്ഷൻസ് അവൈലബിൾ ആണ്. നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ കണ്ടത് ഫുൾ ഗൗണാണ്. എല്ലാ സൈസിലും അവൈലബിൾ ആണ്. എം മുതൽ S, M, L, XL, double XL, triple XL, 4XL വരെ അവൈലബിൾ ആണ്. ഇത് കോംബോ ഓഫറിലുള്ള കുർത്തീസാണ്. ജോർജറ്റ് മെറ്റീരിയൽ ഉള്ളതും ക്രഷ് ഫാബ്രിക് ഉള്ളതും, അങ്ങനെ രണ്ട് കുർത്തി സെറ്റ്, അതായത് ഒന്നിന്റെ വിലയ്ക്ക് തന്നെ രണ്ടെണ്ണം, വൺ ബൈ വൺ ഓഫറാണ്. നല്ല അടിപൊളി ഓഫറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ആക്കിയാൽ മതി. നെക്സ്റ്റ് വൺ ബാബാ സൂട്ടാണ്. M, L, XL, double XL, triple XL വരെ അവൈലബിൾ ആണ്. സൂപ്പർ ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. ഇത് രണ്ട് കളറിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് അടിപൊളിയായിട്ടുള്ള ഒരു പാർട്ടി വെയർ സെറ്റാണ് കേട്ടോ. അത് രണ്ട് കളറിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. XL and double XL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഇതിൽ കാണിക്കുന്ന അധികം ഡ്രസ്സുകളും ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. ഇതും ഒരു അടിപൊളി ത്രീ പീസ് സെറ്റാണ്. ഇത് രണ്ട് കളറിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ അടിപൊളി കോഡ് സെറ്റാണ്. പ്രീമിയം ക്വാളിറ്റിയുള്ള കോഡ് സെറ്റാണ് കേട്ടോ. ഇത് അടിപൊളി സ്കേർട്ട് ആൻഡ് ടോപ്പാണ്. കൊറിയൻ മോഡലിൽ കൊറിയൻ സ്റ്റൈലിൽ വരുന്ന ടോപ്പാണ്. പ്രീമിയം ക്വാളിറ്റിയാണ്. എല്ലാ സൈസിലും അവൈലബിൾ ആണ്. L, S, M, XL, double XL വരെ അവൈലബിൾ ആണ്. ഇത് അടിപൊളി ബേഗി പാന്റും ടോപ്പും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ആക്കിയാൽ മതി. സൂപ്പർ സൂപ്പർ കളറും സൂപ്പർ മോഡലുമാണ്. ഇതും L, M, XL, double XL അങ്ങനെ അവൈലബിൾ ആണ്. നല്ല അടിപൊളി സ്കേർട്ട് ആൻഡ് ടോപ്പാണ്. DTDC വഴിയും പോസ്റ്റ് വഴിയാണ് പ്രോഡക്റ്റ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ DTDC ആണെങ്കിൽ 4 ദിവസത്തിൽ കിട്ടും.
പോസ്റ്റ് ആണെങ്കിൽ 6-7 ദിവസമാവും. ഇത് ഒരു അടിപൊളി ബാബാ സൂട്ട് മോഡൽ സെറ്റാണ്. ഫുൾ ഗൗണായിട്ടുള്ള ഗൗണാണ്, ഇന്നർ ആൻഡ് ഗൗണ്. അത് എല്ലാ സൈസിലും അവൈലബിൾ ആണ്. ഇത് അടിപൊളിയായിട്ടുള്ളൊരു കോട്ട് സെറ്റാണ്. ടോപ്പും പാൻറ്റും സൂപ്പറായിട്ടുള്ളൊരു സെറ്റാണ്. ഫുൾ സ്ലീവാണ്. ഇത് നല്ലൊരു കോട്ട് സെറ്റാണ്. നല്ല 3D പ്രിൻ്റുള്ള കോട്ട് സെറ്റാണ്. ഇത് രണ്ട് മൂന്ന് കളറിൽ അവൈലബിൾ ആണ്. ഇത് 3 പീസ് സെറ്റാണ്. ടോപ്പ്, പാൻറ്റ്, ഷോള്. ഇത് XL, XXL available ആണ്. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.